ഹരി ഓം. അടുത്ത സൂത്രത്തിൽ ബ്രഹ്മചാരികൾ എന്തൊക്കെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്ന് ഒന്നുകൂടി വ്യക്തമാക്കുകയാണ് ഋഷി. അപ്പോൾ അഹിംസ, സത്യം, അപരിഗ്രഹം, വാക് സംയമം സമാചരേത്. ഇതാണ് അടുത്ത സൂത്രം. സമാചരേത് എന്ന് പറഞ്ഞാൽ സമാചരിക്കണം, ആചരിക്കണം. അപ്പോൾ വിദ്യാർത്ഥി ബ്രഹ്മചാരി എന്തൊക്കെ ആചരിക്കണം? അഹിംസ. അഹിംസ എന്ന് പറഞ്ഞാൽ ഒന്നിനെയും കൊല്ലാതിരിക്കുക. അപ്പോൾ കൊല്ലാതിരുന്നാൽ മതിയല്ലോ, അടിക്കാമല്ലോ എന്ന് വിചാരിക്കരുത്. അടി, ഇടി, ഉപദ്രവങ്ങൾ ചെയ്യുക, ആയുധങ്ങൾ ഉപയോഗിക്കുക, ഇതൊന്നും ബ്രഹ്മചാരിക്ക് പറഞ്ഞിട്ടുള്ളതല്ല. ബ്രഹ്മചാരി എന്ന് പറഞ്ഞാൽ വിദ്യാർത്ഥി. ഇത് വിദ്യാർത്ഥികളുടെ ധർമ്മമല്ല. പക്ഷേ ഇവിടെ നമ്മൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ഇപ്പോൾ നിങ്ങൾ അഹിംസ പാലിക്കുന്നയാളാണ്, നിങ്ങൾ ആയുധം എടുക്കുന്നില്ല, ആരെയും ഉപദ്രവിക്കുന്നില്ല. പക്ഷേ ഉപദ്രവകാരികൾ നിങ്ങളുടെ നേർക്ക് വന്നാലോ, അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിനാചാര്യൻ പറഞ്ഞിരിക്കുന്നത്, അവിടെ നിങ്ങൾ അധർമ്മത്തെ എതിർത്തുകൊള്ളണം. അവിടെ നിങ്ങൾ ആയുധമെടുത്ത് തന്നെ അധർമ്മത്തെ എതിർക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്രമം പാലിക്കാൻ പറ്റാതെ വരും. നമ്മുടെ ഇന്നത്തെ കാലത്ത് നമ്മൾ നമ്മുടെ നേർക്കൊരു അധർമ്മം വന്നാൽ നമ്മൾ ചെന്ന് പോലീസുകാരോട് പറഞ്ഞിട്ടും പ്രയോജനമൊന്നുമില്ല. നമ്മുടെ ആ ഒരു സംവിധാനം, ന്യായ സംവിധാനം, ധർമ്മവും ന്യായവും പാലിക്കുന്ന സംവിധാനം അത് കുറ്റമറ്റതല്ല. അതുകൊണ്ട് നമുക്കിത് ചെന്ന് ഒരു ന്യായാധിപനോട് പരാതി പറയാൻ പറ്റില്ല. അതിനൊരുപാട് നടപടിക്രമങ്ങളുണ്ടാകും. ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഏത് സമൂഹവും ഇങ്ങനെ തന്നെയാണ്. ആ സമൂഹത്തിൽ ന്യായം പാലിക്കാൻ, നീതി നടപ്പാക്കാൻ ബാധ്യതപ്പെട്ടവർ അത് നല്ലവണ്ണം ചെയ്തിരിക്കണം. അവരത് ചെയ്തില്ലെങ്കിൽ ജനം നിയമം കയ്യിലെടുക്കും. ഇവ നമ്മുടെ നാട്ടിൽ ഈ നിയമം കയ്യിലെടുക്കാൻ ആൾക്കാർ ശ്രമിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതാണ്. ഒരു കാര്യം, ഒരു അന്യായം നടന്നു കഴിഞ്ഞ് നമ്മളത് അതിന് ബാധ്യതപ്പെട്ട അധികാരികളോട് പറഞ്ഞാൽ അവർ നമ്മളെ ബുദ്ധിമുട്ടിലാക്കും. ഒരുപാട് സമയമെടുക്കും. അതിനകത്തൊരു കുറ്റവാളിയെ പിടിക്കാനും അയാളെ വിചാരണ ചെയ്യാനും ശിക്ഷിക്കാനും ഒക്കെ ഒരുപാട് സമയമെടുക്കും, ഒന്നാമത്. രണ്ടാമത്, ഒരു കുറ്റകൃത്യം വരുന്നതിന് മുമ്പേ അത് തടയാനുള്ള സംവിധാനങ്ങളൊന്നും ചെയ്യുകയില്ല. വന്നു കഴിഞ്ഞതിന് ശേഷമുള്ള കേസും മല്ലും വഴക്കും ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നിങ്ങൾ ബ്രഹ്മചാരികൾ, വിദ്യാർത്ഥികൾ എന്ത് ചെയ്യണം? അധർമ്മത്തിന് നിങ്ങൾ വിധേയമാകരുത്.
അല്ല, നിങ്ങളെ ആരെങ്കിലും ആക്രമിക്കാൻ വരികയാണെങ്കിൽ നിങ്ങൾ ബ്രഹ്മചാരികളല്ലേ, ശരീരത്തിന് അസാധാരണമായ ശക്തിയുണ്ട്. പ്രാണായാമം, സൂര്യ നമസ്കാരം ഇതൊക്കെ പാലിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ ശരീരത്തിന് വലിയ ബലമുണ്ടാകും, സ്വാഭാവികമായും ഉണ്ടാകും. അതിന് മത്സ്യമാംസങ്ങളൊന്നും കഴിക്കണമെന്നില്ല. യോഗ, പ്രാണായാമം, ധ്യാനം, സാത്വികമായ സമൃദ്ധമായ ഭക്ഷണം, ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിന് ബലമുണ്ടാകും, മനസ്സിനും ബലമുണ്ടാകും. ആരെങ്കിലും വഴക്ക് പറഞ്ഞു എന്നതുകൊണ്ട് നിങ്ങൾ പോയി അമ്മയുടെ സാരി എടുത്ത് ഫാനിൽ കെട്ടി തൂങ്ങുകയില്ല. ഇന്ന് അതാണല്ലോ വലിയ ഫാഷൻ കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് മനസ്സിന് ബലമില്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾ ഓർമ്മിക്കണം, എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് സാറന്മാരുടെ കയ്യിൽ നിന്ന് അടിയും അധിക്ഷേപവും മേടിച്ചുകൊണ്ട് വീട്ടിൽ വന്നാൽ വീട്ടിൽ ആരോടും ഇത് പറയില്ല. കാരണം പറഞ്ഞാൽ അമ്മയുടെയും അച്ഛൻ്റെയും കയ്യിൽ നിന്ന് വേറെ അടി കിട്ടും, അതുകൊണ്ട് പറയില്ല. അപ്പോൾ ഈ സാറന്മാരുടെ കയ്യിൽ നിന്ന് അടിയോ അധിക്ഷേപമോ മേടിച്ചാൽ നമുക്കതൊന്നും തോന്നാറില്ല. സാറ് പറഞ്ഞതല്ലേ, സാരമില്ല എന്നാണ് വിചാരിക്കുക. പക്ഷേ ഇന്നങ്ങനെയല്ല. ഇന്നൊരു അധിക്ഷേപവാക്കോ ഒരു തല്ലോ വല്ലതും കിട്ടിക്കഴിഞ്ഞാൽ വലിയ കേസും വല്ലതുമാകും, പിള്ളേർ ആത്മഹത്യ ചെയ്ത് കളയും, വലിയ പ്രശ്നങ്ങളാകും. അപ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ്? മനസ്സിന് ബലമില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ മനസ്സിന് ബലം വരാൻ ഈ പറഞ്ഞ ആചാര്യൻ ഈ പറഞ്ഞ നിയമങ്ങളൊക്കെ നിങ്ങൾ പാലിച്ചാൽ നിങ്ങളുടെ മനസ്സിന് ബലം കിട്ടും, ശരീരത്തിന് ബലം കിട്ടും, ധാർമ്മികതയ്ക്ക് ബലം കിട്ടും. നിങ്ങൾ പഠിക്കുന്നതെല്ലാം അധികം സമയമെടുക്കാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. നന്നായിട്ട് പരീക്ഷ എഴുതുകയും പാസ്സാവുകയും ചെയ്യാൻ സാധിക്കും. അതാണ് ഇങ്ങനെ പറയുന്നത്. അപ്പോൾ അഹിംസ പാലിക്കണം. ബ്രഹ്മചാരികൾ എപ്പോഴും അഹിംസ പാലിക്കേണ്ടവരാണ്. അവർക്ക് ഈ വാസ്തവത്തിൽ ഈ യുദ്ധമോ സംഘർഷമോ ബ്രഹ്മചാരികൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല. സ്കൂളിൽ പോകുന്നവർ ബ്രഹ്മചാരികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ പഠിക്കാനാണ് പോകുന്നത്. പക്ഷേ പഠിക്കാനുള്ള സാഹചര്യം ഒരുക്കി തരേണ്ടത് അധ്യാപകരും രാജ്യത്തെ നിയമനിർമ്മാണം നടത്തുന്നവരും കൂടിയാണ്. പോലീസും അധ്യാപകരും ജഡ്ജിമാരും നേതാക്കന്മാരും അവരൊക്കെയാണ് ഈ കുട്ടികളെ സമാധാനമായിട്ട് വിദ്യാഭ്യാസം ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടത്. അവരത് ചെയ്യുന്നില്ലെങ്കിൽ ആധുനിക കാലത്ത് നിങ്ങൾക്ക് ചിലപ്പോൾ ആയുധം എടുക്കേണ്ടി വന്നേക്കാം. അങ്ങനെ വന്നാൽ എന്ത് ചെയ്യണം എന്ന് ചിലപ്പോൾ ആൾക്കാർ ചോദിക്കാറുണ്ട്. ഈ സൂത്രം പഠിപ്പിക്കുമ്പോൾ കുട്ടികൾ എഴുന്നേറ്റെന്ന് ചോദിക്കും, ഞങ്ങളൊന്നും ചെയ്യുന്നില്ല, ഞങ്ങളുടെ നേർക്ക് ആയുധവുമായിട്ട് വരികയാണ്, അപ്പം ഞങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒട്ടും സംശയിക്കണ്ട, നിങ്ങൾ സ്വയം രക്ഷിച്ചേ മതിയാകൂ. അതിന് രക്ഷിക്കാനുള്ള എല്ലാ ധാർമ്മികതയും നിങ്ങൾക്കുണ്ട്. പക്ഷേ ഇതിവിടെ ഈ ആചാര്യൻ ഇവിടെ പറയുന്ന കാലം, ഈ സൂത്രം എഴുതുന്ന കാലത്ത് ബ്രഹ്മചാരികൾക്ക് ഹിംസിക്കേണ്ട കാര്യമില്ല. അവർ സമാധാനമായി വിദ്യയെ അഭ്യസിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ എഴുതിയ സൂത്രമാണിത്. അതുകൊണ്ട് പറഞ്ഞിരിക്കുന്നത് അഹിംസ. വിദ്യാർത്ഥികൾ അഹിംസ പാലിക്കണം. അതിന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. അഹിംസ എന്ന് പറയുന്നത് ഒന്നിനെയും കൊല്ലാതിരിക്കുക മാത്രമല്ല, നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അവരുടെ മനസ്സിന് വേദന തോന്നുന്ന രീതിയിൽ സംസാരിക്കരുത്. അത് ഹിംസയാണ്.
ആരെയും ഉപദ്രവിക്കണം എന്ന് ചിന്തിക്കുന്നത് ഹിംസയാണ്. അപ്പോൾ നിങ്ങൾ സംസാരിക്കുമ്പോൾ മധുരമായിട്ടേ സംസാരിക്കാവൂ. ഹലോ, എന്തുണ്ട് വിശേഷം? അല്ലെങ്കിൽ മുതിർന്നവരെ കാണുകയാണെങ്കിൽ നമസ്കാരം, ഒരു നമസ്കാരം പറയുക, അല്ലെങ്കിൽ കാല് തൊട്ട് വന്ദിക്കുക. അവർക്കൊരു സന്തോഷം തോന്നണം. അപ്പോൾ നമ്മുടെ പല കുട്ടികൾക്കും മറ്റുള്ളവരോട് എങ്ങനെ വർത്തമാനം പറയണമെന്നും പെരുമാറണമെന്നും അറിയില്ല. അപ്പോൾ നമ്മളത് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കണം. രണ്ട് സുഹൃത്തുക്കൾ തമ്മിൽ കണ്ടാൽ എന്ത് ചെയ്യണം, എന്ത് പറയണം. മുതിർന്നവരെ കണ്ടാൽ അവരോട് എങ്ങനെ പെരുമാറണം. അവർ കസേരയിൽ, നിങ്ങൾ കസേരയിലിരിക്കുക, അപ്പോൾ മുതിർന്ന ഒരാൾ കയറി വരികയാണ്. അപ്പോൾ നിങ്ങൾ ആ കസേരയിൽ നിന്ന് എഴുന്നേൽക്കണം. എഴുന്നേറ്റ് പറ്റുമെങ്കിൽ ഒരു നമസ്തേ, കൈകൂപ്പണം, എന്നിട്ടങ്ങ് മാറണം. അവർക്കിരിക്കാൻ സ്ഥലം കൊടുക്കണം. ബസ്സിൽ സഞ്ചരിക്കുമ്പോൾ നിങ്ങളെക്കാൾ മുതിർന്ന ഒരാൾ വന്നാൽ ഇവിടെ ഇരുന്നുണ്ടാട്ടെ എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് സ്ഥലം കൊടുക്കണം. അപ്പോൾ ഒന്നിനെയും വേദനിപ്പിക്കരുത്. നിങ്ങൾ പറയുന്ന വാക്കോ പ്രവൃത്തിയോ മറ്റുള്ളവർക്ക് വേദനയുണ്ടാക്കരുത്. അഹിംസ, അതാണ് അഹിംസ. സത്യം, സത്യമെന്ന് പറയുന്ന സത്യം പാലിക്കണം. വാക്കുകൊണ്ട് സത്യമേ പറയാവൂ. ചിന്തിക്കുന്നത് സത്യമായിരിക്കണം, പ്രവർത്തിക്കുന്നത് സത്യമായിരിക്കണം. ഇതാണ് മൂന്ന് തരത്തിലുള്ള സത്യപാലനം. അഹിംസ, സത്യം, അപരിഗ്രഹം. പരിഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ ഒരാളിൽ നിന്ന് എന്തെങ്കിലും വാങ്ങുക. അപരിഗ്രഹം എന്ന് പറഞ്ഞാൽ ആരോടും ഒന്നും വാങ്ങാതിരിക്കുക. ഇത് പ്രത്യേകം കുട്ടികളെ പരിശീലിപ്പിക്കേണ്ടതാണ്. പലരും പുറത്തുനിന്ന് മുട്ടായി കൊടുക്കുക, അല്ലെങ്കിൽ പൈസ കൊടുക്കുക, വസ്ത്രം കൊടുക്കുക, എന്ത് തന്നാലും ആരോടും വാങ്ങരുത്. അച്ഛൻ, അമ്മ, ഗുരു, ഈ മൂന്ന് പേരോടല്ലാതെ വേറെ ആരോടും യാതൊന്നും സ്വീകരിക്കരുത്. അതിനെയാണ് അപരിഗ്രഹം എന്ന് പറയുക. പിന്നെ വാക് സംയമം. വാക് സംയമം എന്ന് പറഞ്ഞാൽ വാക്കിൽ നിയന്ത്രണം പാലിക്കുക. നമ്മൾ എന്തെങ്കിലും പറയുന്ന കൂട്ടത്തിൽ യാതൊരു ആവശ്യവുമില്ലാതെ ഒരുപാട് സംസാരിക്കും. എവിടായിരുന്നു എന്ന് ചോദിച്ചാൽ ഈ ചോദിക്കുന്നയാൾ നിങ്ങളോട് ചോദിക്കുന്നത് നിങ്ങൾ എവിടെയായിരുന്നു എന്ന് അറിയാൻ വേണ്ടിയല്ല. നിങ്ങൾ ചന്തയിൽ നിന്ന് തിരിച്ചു വരുന്നു. അപ്പോൾ പിന്നെ നിങ്ങളോട് ചന്തയ്ക്ക് പോകുന്ന മനുഷ്യൻ ചോദിക്കും, എവിടെ പോയി? അയാൾക്കറിയാം നിങ്ങൾ ചന്തയ്ക്ക് പോയിട്ട് വരികയാണെന്ന്. അപ്പോൾ നിങ്ങളതിന് മറുപടി പറയേണ്ടത്, ഓ ചന്ത വരെ പോയി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ മുമ്പോട്ടങ്ങ് നടന്നാൽ മതി. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? നമ്മളവിടെ തിരിഞ്ഞു നിന്ന് വെണ്ടയ്ക്കായുടെയും വഴുതനങ്ങായുടെയും കാരറ്റിൻ്റെയും തേങ്ങായുടെയും ഒക്കെ വിലയെക്കുറിച്ച് പറയുകയും കഴിഞ്ഞ ചന്തയ്ക്ക് ഒരു പൈസ കൂടുതലായിരുന്നു അല്ലെങ്കിൽ ഒരു പൈസ കുറവായിരുന്നു എന്ന് പറയുക. നമ്മുടെ മറ്റേ ഇന്നയാളിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന തേങ്ങയാണ്, അത് മോശമാണ്. ഇങ്ങനെ വെറുതെ വിസ്തരിച്ച് നിങ്ങൾ നിങ്ങളുടെ ഊർജ്ജത്തെ പാഴാക്കി കളയും. അങ്ങനെ ചെയ്യരുത്. ആവശ്യമായത് മാത്രമേ സംസാരിക്കാവൂ. സംസാരത്തിന് വാക് സംയമം എന്ന് പറയും. അപ്പോൾ ഈ വാക് സംയമം എന്ന് പറയുന്നതിന് ആചാര്യന്മാർ രണ്ട് കാര്യങ്ങളാണ് പറയുക. ഒന്ന്, മറ്റുള്ളവർക്ക് നമ്മുടെ വായിലെ നാക്കുകൊണ്ട് വ്യസനം, ദുഃഖമുണ്ടാവരുത്. മറ്റുള്ളവർക്ക് ദുഃഖമുണ്ടാകുന്ന ഒരു കാര്യവും പറയരുത്. അല്ല, ഇനി പറഞ്ഞേ പറ്റൂ എങ്കിൽ അത് ദുഃഖമുണ്ടാക്കാത്ത രീതിയിൽ പറഞ്ഞ് ശീലിക്കണം.
ഇതാണ് വാക് സംയമം. പിന്നെ രണ്ടാമത്തേത്, ആവശ്യമില്ലാത്ത സംസാരം നടത്തരുത്, അനാവശ്യമായിട്ട് സംസാരിക്കരുത്. ഈ രണ്ട് കാര്യങ്ങളെയാണ് വാക് സംയമം എന്ന് പറയുക. ഇത് പാലിച്ചു കൊള്ളണം എന്നാണ് വിദ്യാർത്ഥികൾ നിർബന്ധമായും ഇത് പാലിച്ചു കൊള്ളണം എന്നാണ് ആചാര്യൻ പറയുന്നത്. ഇത് പാലിച്ച് പരിശീലിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഗൃഹസ്ഥനായി കഴിയുമ്പോഴും നിങ്ങൾക്കിത് ഗുണം ചെയ്യും. ഹരി ഓം ഹരി.